ഇന്ത്യൻ ഉപഭോക്താക്കൾക്കിടയിൽ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങൾക്കുള്ള ഡിമാൻഡ് ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ മാസത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലെ വിൽപ്പന കണക്കുകൾ പുറത്തു വരുമ്പോൾ ഓല electric, T V S motor, Ather energy എന്നിവയെ പിന്തള്ളി ബജാജ് വീണ്ടും ഒന്നാം സ്ഥാനം നേടി. കഴിഞ്ഞ മാസം ബജാജ് മൊത്തം ഇരുപത്തി ഓരായിരത്തി മുന്നൂറ്റി എൺപത്തി ഒമ്പത് ചേതക് ഇലക്ട്രിക് സ്കൂട്ടറുകളാണ് വിറ്റഴിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി അപേക്ഷിച്ച് ചേതക്ക് എൺപത്തി ഒന്ന് ദശാംശം എട്ട് രണ്ട് ശതമാനം വാർഷിക വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് മാസം മുമ്പ് ചേതക്കിന്റെ വിൽപ്പന പതിനോരായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് യൂണിറ്റ് ആയിരുന്നു. ഇലക്ട്രിക് ഇരുചക്ര വാഹന വിഭാഗത്തിൽ നേതൃസ്ഥാനം നേടിയ ശേഷം വിപണി വിഹിതം ഉയർത്താനാണ് ബജാജിന്റെ ഇപ്പോഴത്തെ ശ്രമം. ഇതിന്റെ ഭാഗമായി കമ്പനി ഉടൻ തന്നെ കൂടുതൽ താങ്ങാനാകുന്ന വിലയുള്ള ഇ വികൾ പുറത്തിറക്കുമെന്നാണ് കരുതപ്പെടുന്നത്. അതിനുള്ള സൂചനകൾ നൽകിയിട്ടുണ്ട്. പുതിയ ഡിസൈനിലും വലിപ്പത്തിലുമുള്ള ഒരു പുതിയ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ സ്പൈ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഇത് കൂടുതൽ താങ്ങാനാവുന്ന വിലയിൽ വരാൻ പോകുന്ന ചേതക് ഇലക്ട്രിക് സ്കൂട്ടർ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. നിലവിൽ വിൽപ്പനയ്ക്കെത്തുന്ന ചേതക്കിനെ അപേക്ഷിച്ച് ടെസ്റ്റ് മ്യൂളിന് വലിപ്പം കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് ചേതക്കിനേക്കാൾ ചെറുതും താങ്ങാനാവുന്നതുമായ സ്കൂട്ടർ ആയിരിക്കുമെന്ന വാദം ബലപ്പെടുന്നു. ഈ പുതിയ ബജാജ് ഇലക്ട്രിക് സ്കൂട്ടർ കുറഞ്ഞ വിലയിലാണ് വരുന്നതെങ്കിൽ അതിന്റെ പെർഫോമൻസ് താരതമ്യേന കുറവായിരിക്കും. ചെറിയ ബാറ്ററി പാക്ക് ആയിരിക്കും ഇതിൽ ഘടിപ്പിക്കുക. അതുകൊണ്ട് റേഞ്ചും അല്പം കുറയാൻ സാധ്യതയുണ്ട്. നിലവിൽ വിപണിയിലുള്ള ബേസ് ചേതക് സ്കൂട്ടറിലെ two point nine K W H battery പാക്കിൽ full ചാർജിൽ നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നു. അതേസമയം മുൻനിര വേരിയന്റുകളായ Chetak three five nought one, three five nought two എന്നിവയിൽ three point five K W H battery പാക്കാണ് നൽകിയിരിക്കുന്നത്. ഇത് ഫുൾ ചാർജ് ചെയ്താൽ നൂറ്റി അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഓടുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. ചേതക് ബേസ് വേരിയന്റിന്റെ പരമാവധി വേഗത മണിക്കൂറിൽ സിക്സ്റ്റി ത്രീ കിലോമീറ്റർ ആണ്. അതേസമയം മുൻനിര വേരിയന്റുകൾക്ക് മണിക്കൂറിൽ എഴുപത്തി മൂന്ന് കിലോമീറ്റർ ആണ് ടോപ്പ് സ്പീഡ്. വരാനിരിക്കുന്ന ബജാജ് ഇലക്ട്രിക് സ്കൂട്ടറിന് ഏതായാലും വേഗതയും കുറവായിരിക്കാം. ചെലവ് കുറയ്ക്കാനായി പുതിയ സ്കൂട്ടറിൽ ഒരു ഹബ് മൗണ്ടഡ് മോട്ടോർ ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. കുറഞ്ഞ ഘടകങ്ങൾ മാത്രം ഉപയോഗിക്കുന്നതിന് ഇതിന് താരതമ്യേന വില കുറവാണ്. ഇത്തരത്തിൽ ചെലവ് കുറയ്ക്കുന്നതിനായി സാധ്യമായ നടപടികളെല്ലാം ബജാജ് സ്വീകരിക്കും. എൻട്രി ലെവൽ ഇലക്ട്രിക് സ്കൂട്ടർ വിഭാഗം ലക്ഷ്യം വെക്കുന്നതിനാൽ പുതിയ ബജാജ് സ്കൂട്ടറിന് ചില പ്രീമിയം സവിശേഷതകൾ ലഭിക്കില്ല. ചേതക്കിന്റെ colour L C D instrument പാനലിന് പകരം negative L C D display നൽകുന്നത് പോലുള്ള മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി പുതിയ സ്കൂട്ടറിന്റെ താഴ്ന്ന വേരിയന്റുകളിൽ കണക്ടിവിറ്റി ഫീച്ചറുകളും കുറവായിരിക്കാം. ചേതക് സീരീസിൽ തന്നെ പുതിയ സ്കൂട്ടർ പുറത്തിറക്കുമോ അതോ പുതിയ നാമം നൽകുമോ എന്ന കാര്യം വ്യക്തമല്ല. നിലവിൽ ചേതക് സീരീസിന്റെ വില തൊണ്ണൂറ്റി ആറായിരം രൂപ മുതലാണ് ആരംഭിക്കുന്നത്. ബജാജിന്റെ പുതിയ ഇലക്ട്രിക് സ്കൂട്ടർ ഏകദേശം എൺപതിനായിരം രൂപ പ്രാരംഭ വിലയിൽ വിൽപ്പനയ്ക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം അവസാനത്തോടെയോ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ തുടക്കത്തിലോ ഈ മോഡൽ പുറത്തിറങ്ങിയേക്കും.